നമസ്കാരം. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി വിജയൻ സർക്കാർ രാജിവെക്കണമെന്ന് doctor Mathew Kuzhalnadan M L A. U D F Varappetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസമായി നടത്തിവന്ന വാഹന പ്രചരണ യാത്രയുടെയും രാപ്പകൽ സമരത്തിന്റെയും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാത്യു കുഴൽനാടൻ. മൂന്ന് മാസക്കാലമായി സെക്രട്ടേറിയറ്റ് കവാടത്തിൽ ജീവിതനീതിക്ക് വേണ്ടി സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്ക് ആശ്വാസമായി സംസ്ഥാനത്ത് ആദ്യമായി ബജറ്റിലൂടെ ആയിരത്തഞ്ഞൂറ് രൂപ അധിക ഓണറേറിയം അനുവദിച്ച വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായരെയും പഞ്ചായത്ത് ഭരണസമിതിയെയും അനുമോദിക്കുന്നതായി ഡോക്ടർ മാത്യു കുഴൽനാടൻ പറഞ്ഞു. U D F chairman P K Chandrasekharan Nair അധ്യക്ഷത വഹിച്ചു. Shaji Varghese, P S Najeeb, P P Uthuppan, youth front സംസ്ഥാന secretary K M George, Mathew Joseph, Babu Elias, Shameer Panakkal, Royce Kariya, Ranikutty George, Nisar Irakkal, Josy Paul, Mathew P T, P A Yusuf, P C George, Shaji Bessy, Arun Ayyappan, Rafeeq O H തുടങ്ങിയവർ പ്രസംഗിച്ചു.
തന്റെ മകളെ കുറിച്ച് നടത്തിയ പരാമർശത്തെക്കുറിച്ച് ക്രോധനായി അല്ലെങ്കിൽ ക്രുദ്ധനായി കോപ കോപം ജ്വലിക്കുന്ന മുഖവുമായി എന്നെ വളരെ ആ, ഭയപ്പെടുത്തുന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കാമെന്ന് കരുതി. അന്നേരം ഞാൻ അദ്ദേഹത്തോടൊരു അവസരം ചോദിച്ചു. സാധാരണഗതിയിൽ നിയമസഭയിൽ അങ്ങനെയാണ്. ഇന്ന് പ്രസംഗിക്കാനുള്ള പ്രസംഗം മൈക്കെനിക്കാണെങ്കിൽ എ- ഞാൻ പറയുന്ന കാര്യങ്ങളോട് വിയോജിക്കാൻ അപ്പുറയിരിക്കുന്ന ആരെങ്കിലും കൈ ഉയർത്തിയാൽ ഞാൻ അനുവദിച്ചാൽ അയാൾക്ക് സംസാരിക്കാം. അതുകൊണ്ട് എനിക്ക് മറുപടി പറയാൻ വേണ്ടി അവസരത്തിനായി ഞാൻ കൈ ഉയർത്തിയപ്പോൾ അദ്ദേഹം ചോദിച്ചു, അസംബന്ധം പറഞ്ഞിട്ട് വീണ്ടും അസംബന്ധം പറയാനാണോ എന്ന് പറഞ്ഞ് ആ അവസരം അദ്ദേഹം നിഷേധിച്ചു.